ധന്യനായ ദൈവത്തിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ മൃഗശാലയിൽ അല്ലെങ്കിൽ സൂവിൽ പോയിട്ടുണ്ടോ? മിക്കവാറും പേർ പോയിട്ടുണ്ടാകും. അവിടെ നിങ്ങൾ എന്തിനെയൊക്കെ കണ്ടിട്ടുണ്ട്? കുരങ്ങ്, ആന, കരടി, കടുവ, സിംഹം, പുലി എന്നീ മൃഗങ്ങൾ സാധാരണയായി ഇവയെ വനത്തിൽ കാണപ്പെടുന്നു. അതുപോലെ പക്ഷികൾ, വിചിത്രങ്ങളായ തത്തകൾ, പ്രാവുകൾ, കൊക്കുകൾ, പെലിക്കൻ, വേഴാമ്പൽ, മയിൽ എന്നിവ. ആമയും മുതലയും ചീങ്കണ്ണിയുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. മാത്രമല്ല, വിവിധ ഇനത്തിൽപ്പെട്ട പാമ്പുകൾ, ഉടുമ്പ്, മുള്ളൻ പന്നി മുതലായവ. വിവിധ ഇനം മത്സ്യങ്ങളെയും മറ്റൊരിടത്ത് കാണാൻ കഴിയും. എന്ത് രസമാണ് അല്ലേ? എന്നാൽ ആദ്യം പറഞ്ഞ വന്യമൃഗങ്ങൾ സിംഹം, കടുവ മുതലായവയെ പ്രത്യേക കൂട്ടിലാക്കി ആയിരിക്കും. എന്തുകൊണ്ട്? അവ പുറത്തിറങ്ങിയാൽ മനുഷ്യൻ്റെയും മറ്റ് ജീവികളുടെയും ജീവന് തന്നെ ഭീഷണിയായിരിക്കും. ഇവയിൽ സിംഹത്തെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. വളരെ ശക്തനും ഗംഭീരനുമായ സിംഹം കാട്ടിലെ രാജാവായി അറിയപ്പെടുന്നു. അതിൻ്റെ ഗർജനം തന്നെ മറ്റുള്ളവരിൽ ഭീതിയുളവാക്കുന്നതാണ്. അത്തരം സിംഹങ്ങളുള്ള കൂട്ടിൽ പരിശീലക വൈദഗ്ധ്യമുള്ളവരല്ലാതെ ആരെയും പ്രവേശിപ്പിക്കാറില്ല. സിംഹങ്ങൾ മാംസഭുക്കുകളായതിനാൽ, അതായത് കാർണിവോറസ് ആനിമൽസ്, മനുഷ്യരോ ആടുമാടുകളോ ചെന്നുപെട്ടാൽ, ഇരയായാൽ അവയെ കൊന്നു തിന്നുക തന്നെ ചെയ്യും. എന്നാൽ നമ്മളിന്ന് മനസ്സിലാക്കുവാൻ പോകുന്നത് അനേകം സിംഹങ്ങളുള്ള ഒരു വലിയ കിടങ്ങിൽ, വലിയ കുഴിയെ കിടങ്ങ് എന്നാണ് പറയുക, അകപ്പെട്ട തൻ്റെ ഭക്തനായ ഡാനിയേലിനെ യഹോവയായ ദൈവം രക്ഷിച്ച സംഭവമാണ്.
ദാനിയേൽ സിംഹക്കുഴിയിൽ. ബാബേൽ രാജ്യത്തെ രാജാവായിരുന്ന നെബൂഖദ്നേസർ അനേകം യഹൂദബാലന്മാരെ അടിമകളാക്കി ബാബേലിലേക്ക് കൊണ്ടുപോയപ്പോൾ അവരിൽ ദാനിയേലും ഉണ്ടായിരുന്നു. അവൻ സത്യദൈവത്തെ മാത്രം ആരാധിക്കുന്നവനും ദൈവത്തിൻ്റെ ന്യായപ്രമാണപ്രകാരം ജീവിക്കുന്നവനുമായിരുന്നു. അവൻ ദിവസം മൂന്ന് പ്രാവശ്യം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമായിരുന്നു. ദാനിയേലിന് ഉത്കൃഷ്ട മനസ്സും അറിവും ബുദ്ധിയും ഉണ്ടായിരുന്നു. ദിവ്യദർശനത്താൽ സ്വപ്നവ്യാഖ്യാനം, ഗൂഢാർത്ഥവാക്യ പ്രദർശനം, സംശയച്ഛേദനം എന്നിവ നടത്തുമായിരുന്നു. ദാര്യാവേശ് രാജാവ് രാജ്യം ഒക്കെയും ഭരിക്കേണ്ടതിന് നൂറ്റിയിരുപത് പ്രധാന ദേശാധിപതികളെയും അവരുടെ മേൽ മൂന്ന് അധ്യക്ഷന്മാരെയും നിയമിച്ചു. ഈ മൂന്ന് പേരിലും പ്രധാനി ദാനിയേലായിരുന്നു. രാജാവിന് നഷ്ടം വരാതിരിക്കേണ്ടതിന് പ്രധാന ദേശാധിപന്മാരും ഇവർക്ക് കണക്ക് ബോധിപ്പിക്കേണ്ടതായിരുന്നു. എന്നാൽ ദാനിയേൽ ഉത്കൃഷ്ടമാനസൻ ആയിരുന്നതുകൊണ്ട് അവൻ അധ്യക്ഷന്മാരിലും പ്രധാന ദേശാധിപന്മാരിലും വിശിഷ്ടനായി വിളങ്ങി. രാജാവ് അവനെ സർവ്വരാജ്യത്തിനും അധികാരിയാക്കുവാൻ തീരുമാനിച്ചു. ഇത് മറ്റുള്ളവർക്ക് ഇഷ്ടമായില്ല. ആകയാൽ അധ്യക്ഷന്മാരും പ്രധാന ദേശാധിപന്മാരും രാജ്യം സംബന്ധിച്ച് ദാനിയേലിന് വിരോധമായി കാരണം കണ്ടെത്തുവാൻ അന്വേഷിച്ചു. എന്നാൽ യാതൊരു കാരണവും കുറ്റവും കണ്ടെത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അവൻ വിശ്വസ്തനായിരുന്നതുകൊണ്ട് ഒരു തെറ്റും കുറ്റവും അവനിൽ കണ്ടെത്തിയില്ല. അപ്പോൾ അവർ ദാനിയേലിനെ നശിപ്പിക്കുവാൻ ഒരു ഉപായം കണ്ടെത്തി. അവർ ദാനിയേലിൻ്റെ നേരെ അവൻ്റെ ദൈവത്തിൻ്റെ ന്യായപ്രമാണം സംബന്ധിച്ചുള്ളതല്ലാതെ മറ്റൊരു കാരണവും കണ്ടെത്തുകയില്ല എന്ന് പറഞ്ഞു. ആരാധനാവിഷയത്തിൽ മാത്രമേ അവനെ കുടുക്കുവാൻ കഴിയൂ എന്നറിഞ്ഞ് അധ്യക്ഷന്മാരും പ്രധാന ദേശാധിപന്മാരും രാജാവിൻ്റെ അടുക്കൽ ബദ്ധപ്പെട്ടു ചെന്ന് ഉണർത്തിച്ചതെന്തെന്നാൽ, ദാര്യാവേശ് രാജാവ് ദീർഘായുസ്സായിരിക്കട്ടെ. രാജാവേ, മുപ്പത് ദിവസത്തോളം തിരുമേനിയോടല്ലാതെ യാതൊരു ദേവനോടോ മനുഷ്യനോടോ ആരെങ്കിലും അപേക്ഷ കഴിച്ചാൽ അവനെ സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ടുകളയും എന്നൊരു രാജനിയമം നിശ്ചയിക്കുകയും ഖണ്ഡിതമായൊരു വിരോധം കല്പിക്കുകയും ചെയ്യേണം എന്ന് രാജ്യത്തിലെ സകല അദ്ധ്യക്ഷന്മാരും സ്ഥാനാപതികളും പ്രധാന ദേശാധിപന്മാരും മന്ത്രിമാരും ദേശാധിപന്മാരും കൂടിയാലോചിച്ചിരിക്കുന്നു. ആകയാൽ രാജാവേ, മേദ്യരുടെയും പാഴ്സികളുടെയും നീക്കം വരാത്ത നിയമപ്രകാരം മാറ്റം വരാത്തവണ്ണം ആ വിരോധകല്പന ഉറപ്പിച്ച് രേഖ എഴുതിക്കേണമേ. അങ്ങനെ ദാര്യാവേശ് രാജാവ് അവരുടെ ദുരുദ്ദേശം അറിയാതെ രേഖയും വിരോധകല്പനയും എഴുതിച്ചു. എന്നാൽ രേഖ എഴുതിയിരിക്കുന്നു എന്ന് ദാനിയേൽ അറിഞ്ഞപ്പോൾ അവൻ ദൈവാരാധനയിൽ മാറ്റം വരുത്തുവാൻ തയ്യാറായില്ല. അവൻ വീട്ടിൽ ചെന്ന് അവന്റെ മാളികമുറിയുടെ കിളിവാതിൽ യെരൂശലേമിന് നേരെ തുറന്നിരുന്ന് താൻ മുമ്പെ ചെയ്തുവന്നതുപോലെ ദിവസം മൂന്നുപ്രാവശ്യം മുട്ടുകുത്തി തന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്തു. അപ്പോൾ ആ പുരുഷന്മാർ ബദ്ധപ്പെട്ടുവന്ന് ദാനിയേൽ തന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് അപേക്ഷിക്കുന്നത് കണ്ടു. ഉടനെ അവർ രാജസന്നിധിയിൽ ചെന്ന് രാജാവിന്റെ വിരോധകല്പനയെക്കുറിച്ച് സംസാരിച്ചു. രാജാവേ, മുപ്പത് ദിവസത്തേക്ക് തിരുമേനിയോടല്ലാതെ യാതൊരു ദേവനോടോ മനുഷ്യനോടോ അപേക്ഷ കഴിക്കുന്ന ഏതു മനുഷ്യനെയും സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ടുകളയും എന്നിങ്ങനെ ഒരു കല്പന എഴുതിവച്ചിട്ടില്ലയോ എന്ന് ചോദിച്ചു. അതിന് രാജാവ്, മേദ്യരുടെയും പാഴ്സികളുടെയും നീക്കം വരാത്ത നിയമപ്രകാരം ആ കാര്യം ഉറപ്പ് തന്നെ എന്ന് ഉത്തരം കല്പിച്ചു. അതിന് അവർ രാജസന്നിധിയിൽ, രാജാവേ, യെഹൂദാപ്രമാണികളിൽ ഒരുത്തനായ ദാനിയേൽ തിരുമേനിയാകട്ടെ തിരുമനസ്സുകൊണ്ട് എഴുതിച്ച വിരോധകല്പനയാകട്ടെ അനുസരിക്കാതെ ദിവസം മൂന്നുപ്രാവശ്യം അപേക്ഷ കഴിച്ചുവരുന്നു എന്ന് ഉണർത്തിച്ചു. രാജാവ് ഈ കാര്യം കേട്ടപ്പോൾ അത്യന്തം വ്യസനിച്ചു. ദാനിയേലിനെ രക്ഷിപ്പാൻ മനസ്സുവെച്ച് അവനെ രക്ഷിപ്പാൻ സൂര്യൻ അസ്തമിക്കുവോളം പ്രയത്നം ചെയ്തു. എന്നാൽ ആ പുരുഷന്മാർ രാജാവിന്റെ അടുക്കൽ ബദ്ധപ്പെട്ടു ചെന്ന്, രാജാവേ, രാജാവ് ഉറപ്പിക്കുന്ന ഒരു വിരോധകല്പനയോ നിയമമോ മാറ്റിക്കൂടാ എന്നിങ്ങനെയാകുന്നു മേദ്യരുടെയും പാഴ്സികളുടെയും നിയമം എന്ന് ബോധ്യമായിരിക്കണം എന്ന് രാജാവിനെ ഉണർത്തിച്ചു.
അവരുടെ ഗൂഢാലോചന മനസ്സിലാക്കിയ രാജാവ് കൽപ്പനപ്രകാരം സിംഹങ്ങളുടെ ഗുഹയിൽ ദാനിയേലിനെ ഇടുവാൻ നിർബന്ധിതനായി. അങ്ങനെ രാജാവിൻ്റെ കൽപ്പനയാൽ അവർ ദാനിയേലിനെ കൊണ്ടുവന്ന് സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ടുകളഞ്ഞു. രാജാവ് ദാനിയേലിനോട് സംസാരിച്ചത്, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം നിന്നെ രക്ഷിക്കും. അവർ ഒരു കല്ല് കൊണ്ടുവന്ന് ഗുഹയുടെ വാതിൽക്കൽ വെച്ചു. ദാനിയേലിനെക്കുറിച്ചുള്ള നിർണയത്തിന് മാറ്റം വരാതെയിരിക്കേണ്ടതിന് രാജാവ് തൻ്റെ മോതിരം കൊണ്ടും മഹത്തുക്കളുടെ മോതിരം കൊണ്ടും അതിന് മുദ്രയിട്ടു. പിന്നെ രാജാവ് രാജധാനിയിൽ ചെന്ന് ഉപവസിച്ച് രാത്രി കഴിച്ചു. ഉറക്കം രാജാവിനെ വിട്ടുപോയി. രാജാവ് അതികാലത്ത് എഴുന്നേറ്റ് ബദ്ധപ്പെട്ട് സിംഹഗുഹയുടെ അരികെ ചെന്നു. ഗുഹയുടെ അരികെ എത്തിയപ്പോൾ രാജാവ് ദുഃഖശബ്ദത്തോടെ ദാനിയേലിനെ വിളിച്ചു. രാജാവ് ദാനിയേലിനോട് സംസാരിച്ചു, ജീവനുള്ള ദൈവത്തിൻ്റെ ദാസനായ ദാനിയേലേ, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം സിംഹങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിപ്പാൻ പ്രാപ്തനായോ എന്ന് ചോദിച്ചു. ദാനിയേൽ രാജാവിനോട്, രാജാവ് ദീർഘായുസ്സായിരിക്കട്ടെ. സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവയുടെ വായ് അടച്ചുകളഞ്ഞു. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ കുറ്റമില്ലാത്തവൻ. രാജാവേ, തിരുമുമ്പിലും ഞാൻ ഒരു ദോഷവും ചെയ്തിട്ടില്ല എന്ന് ഉണർത്തിച്ചു. അപ്പോൾ രാജാവ് അത്യന്തം സന്തോഷിച്ചു. ദാനിയേലിനെ ഗുഹയിൽ നിന്ന് കയറ്റുവാൻ കൽപ്പിച്ചു. അവർ ദാനിയേലിനെ ഗുഹയിൽ നിന്നു കയറ്റി. അവൻ തൻ്റെ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നതുകൊണ്ട് അവന് യാതൊരു കേടും സംഭവിച്ചതായി കണ്ടില്ല. പിന്നെ രാജാവിൻ്റെ കൽപ്പനയാൽ ദാനിയേലിനെ കുറ്റം ചുമത്തിയവരെ കൊണ്ടുവന്ന് അവരെയും മക്കളെയും ഭാര്യമാരെയും സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ടുകളഞ്ഞു. അവർ ഗുഹയുടെ അടിയിൽ എത്തും മുമ്പേ സിംഹങ്ങൾ അവരെ പിടിച്ചു അവരുടെ അസ്ഥികളൊക്കെയും തകർത്തു കളഞ്ഞു.
അന്ന് ദാര്യാവേശ് രാജാവ് സർവഭൂമിയിലും വസിക്കുന്ന സകല വംശങ്ങൾക്കും ഭാഷക്കാർക്കും എഴുതിയത് എന്തെന്നാൽ, നിങ്ങൾക്ക് ശുഭം വർദ്ധിച്ചു വരട്ടെ. എൻ്റെ രാജാധിപത്യത്തിൽ ഉൾപ്പെട്ട ഏവരും ദാനിയേലിൻ്റെ ദൈവത്തിൻ്റെ മുമ്പാകെ ഭയഭക്തിയോടുകൂടിയിരിക്കണമെന്ന് ഞാൻ ഒരു തീർപ്പ് കൽപ്പിക്കുന്നു. അവൻ ജീവനുള്ള ദൈവവും എന്നേക്കും നിലനിൽക്കുന്നവനും അവൻ്റെ രാജത്വം നശിച്ചു പോകാത്തതും അവൻ്റെ ആധിപത്യം അവസാനം വരാത്തതും ആകുന്നു. അവൻ രക്ഷിക്കുകയും വിടുവിക്കുകയും ചെയ്യുന്നു. അവൻ ആകാശത്തിലും ഭൂമിയിലും അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നു. അവൻ ദാനിയേലിനെ സിംഹവായിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു. എന്നാൽ ദാനിയേൽ ദാര്യാവേശിൻ്റെ വാഴ്ചയിലും കോരെശിൻ്റെ വാഴ്ചയിലും ശുഭപ്പെട്ടിരുന്നു. ഈ ദൈവം തന്നെ നമ്മുടെ ദൈവം. അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും. സത്യദൈവത്തെ മാത്രം ആരാധിക്കാവൂ. ഏതെല്ലാം പ്രതിസന്ധികൾ കടന്നു വന്നാലും അന്യ ആരാധന നമ്മിലുണ്ടാകരുത്. വിഗ്രഹാരാധന പാപമാണ്. ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. ദൈവത്തിന് അസാധ്യമായ ഒരു കാര്യവുമില്ല. സങ്കീർത്തനം പതിനൊന്നിൻ്റെ ആറ് ഏഴ് എന്നീ വാക്യങ്ങൾ ശ്രദ്ധിക്കുക. ദുഷ്ടന്മാരുടെ മേൽ അവൻ കെണികളെ വർഷിപ്പിക്കും. തീയും ഗന്ധകവും ഉഷ്ണക്കാറ്റും അവരുടെ പാനപാത്രത്തിലെ ഓഹരിയായിരിക്കും. യഹോവ നീതിമാൻ, അവൻ നീതിയെ ഇഷ്ടപ്പെടുന്നു. നേരുള്ളവർ അവൻ്റെ മുഖം കാണും. ഇനി ഇന്നത്തെ ബൈബിൾ വാക്യം സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ ശ്രദ്ധിക്കുക. സിംഹത്തിന്മേലും അണലിമേലും നീ ചവിട്ടും. ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. അവൻ എൻ്റെ നാമത്തെ അറികയാൽ ഞാൻ അവനെ ഉയർത്തും. ഈ സംഭവകഥ കൂട്ടുകാർ ശ്രദ്ധിച്ചു കേട്ട് കാണും. ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവരെയും ദൈവം കൃപ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരെ സകലവിധ ദോഷങ്ങളിൽ നിന്നും വിടുവിക്കണമേ കർത്താവേ. അങ്ങയുടെ തണലിൽ ഭദ്രമായി കാക്കണമേ. സ്തോത്രം ചെയ്യുന്നു. ആമേൻ.